അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തെല്ലാം വിശേഷങ്ങൾ? പിന്നെ ഞാനിന്ന് വന്നിട്ടുള്ളത്, ഇന്ന് സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. മനസ്സിന് തീരെ സുഖമില്ല. എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ സഹോദരനായിട്ടുള്ള അർജുനെ കിട്ടേണ്ടിയിട്ടുള്ള തെരച്ചിലാണ് അല്ലേ. അപ്പോൾ സത്യം ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം, ഞാൻ ഇന്ന് ഒരുപാട് ഇരുന്നിട്ട് കരഞ്ഞൊരു ദിവസമാണ്. ഇതിപ്പോൾ 6 മണിക്ക് ഞാൻ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, ജീവനോടെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആ സഹോദരനെ ആ കുടുംബത്തിന് ഒന്ന് കാണിച്ചു കൊടുക്കണേ എന്നുള്ളത്. അപ്പം എല്ലാവർക്കും നമുക്ക് ആത്മാർത്ഥമായിട്ട് എല്ലാവർക്കും ദുആ ചെയ്യാ റബ്ബിനോട് അല്ലെ. ആർക്കും ഇങ്ങനെ ഒരു ഗതി വരുത്താതെ ഇരിക്കട്ടെ എന്നുള്ളതാണ്. കുടുംബത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട ഒരു സഹോദരനാണത്. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ അല്ലേ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ വന്നിട്ട് അതായ ഒരു ഫീലാണ് നമുക്ക് ഒക്കെ ഉള്ളത്. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നിനും മനസ്സ് വന്നിട്ടില്ല. പിന്നെ എൻ്റെ ജോലി ഇതായിപ്പോയി. അപ്പൊ അതുകൊണ്ട് ഡെയിലി വീഡിയോസ് ഇടണം എന്നുള്ള ഒരു ഇത് വന്നുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ, ഇവിടെ ഗർഭിണികളെ പറയുന്ന പേരെന്താണെന്നറിയോ? കർപ്പക്കാര് എന്നാ പറയുക കേട്ടോ. മാഹിയിലെ തലശ്ശേരിയിലെല്ലാം പറയുന്ന പേര് കർപ്പക്കാര് എന്നാണ്. ആ കർപ്പക്കാര്, ആ ഗർഭിണികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്നും ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഭക്ഷണം, വീട്ടിൽ നിന്നായാലും മറ്റുള്ള നമ്മുടെ ബന്ധു വീട്ടിൽ നിന്നായാലും കൊണ്ടുവന്ന് കൊടുക്കുന്ന ഭക്ഷണം അത് എന്താന്നുള്ളത് ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് വന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ, എൻ്റെ റെസിപ്പീസ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അതിലേക്ക് വേണ്ടിയത് പച്ചരിയോ അല്ലെങ്കിൽ പൊന്നി അരിയോ ആണ് കേട്ടോ. വേഗത്തിൽ വേകുന്ന പൊന്നിയരി ഉണ്ടെങ്കിൽ ഏറ്റവും അതാണ് നല്ലത്. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ള പച്ചരിയാണ്, ഇന്നലെ പുതിർത്തി വെച്ച പച്ചരിയാണ് ഇത്. നല്ലോണം പുതിർന്ന് വന്നിട്ടുണ്ട്, ഏലക്കായ ഉണ്ട്. പിന്നെ വേണ്ടിയതോ ചോറാണ് കേട്ടോ. പഴകിയ ചോറാണെങ്കിൽ അത്രയും നല്ലത്. ചോറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടിയത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പൊ നാഴി അരിക്ക് ഒരു 250 മില്ലി പഞ്ചസാര അളവിൽ ഇട്ടിട്ട് എന്താക്കാം, ഗ്രൈൻഡറിൻ്റെ അകത്ത് മിക്സിൻ്റെ അകത്ത് ഇടാൻ പറ്റൂല. കാരണം എന്താന്ന് വെച്ചാൽ ഇതിൽ വെള്ളം ഒട്ടും ചേർത്താൻ പാടില്ല എന്നുള്ളതാണ്. ഗ്രൈൻഡറിൻ്റെ അകത്ത് നമുക്ക് വെള്ളം കൂട്ടാണ്ട് പഞ്ചസാരയും കൂട്ടിയിട്ട് എന്താക്കാം, നല്ല മഷി പോലെ എന്ന് പറയുന്ന പോലെ ഇങ്ങനെ തോണ്ടുമ്പോൾ നന്ന ഒരു തരി പോലും ഇല്ലാണ്ടില്ലേ, അതിന് ഇവിടെ പേര് പറയും മഷി പോലെ എന്നാ പറയാ. അപ്പൊ അതേപോലെ മഷി പോലെ നമുക്ക് എന്താക്കാം, അത് നല്ലോണം അരച്ചിട്ട് ഇങ്ങ് വരാം കേട്ടോ. അപ്പൊ ഇതാ ഗ്രൈൻഡറിന്റെ അകത്ത് ഞാൻ ഇടാൻ പോകുന്നതാണ്. ഫസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇത്രയും ഇതാ പഞ്ചസാരയാണ്. പിന്നെ നമ്മുടെ അരിയും ഏലക്കായുമാണ്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് എന്താക്കാം, അരച്ചിട്ടെടുക്കുക. ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അരച്ചിങ്ങ് കിട്ടാൻ തന്നെ പണി കേട്ടോ. അത് നല്ല നൈസിൽ അരച്ചിട്ട് വരാനാണ് പണി. കുറച്ച് സമയം അതിന് ചിലവാകും, അത്രേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. അപ്പം ഇതാ നല്ല മഷി പോലെ എന്ന് പറയും പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത പരിപാടി എന്താന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ ഒരു പോളൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ കൂട്ടുണ്ടല്ലോ, അത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നല്ലോണം പൊങ്ങി വരുന്ന, ഇട്ടപാട് പൊങ്ങി വരുന്ന നോക്കിയാ. ഇത് അപ്പം പോലെ ഉണ്ടാക്കും, ഇങ്ങനത്തെ ഷേപ്പിലും ആക്കും കേട്ടോ. പെട്ടെന്ന് നിറം മാറാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തീയെ ചെറുങ്ങനെ വെക്കുക കേട്ടോ. നല്ല ബോള് പോലെ ആയി വരും നോക്കിയാ. നല്ല ടേസ്റ്റാണ് കഴിക്കാനിത്. മധുരത്തിനെല്ലാം പൂതിയാവൂലേ കറുപ്പക്കാർക്ക്, ആ സമയത്ത് കൊടുക്കുന്ന ഇത്. ഈ ഷേപ്പിൽ ഞാൻ ഉണ്ടാക്കിയ മോഡലാട്ടോ. മറ്റേത് പരന്നിട്ട് കലത്തപ്പം പോലത്തെ കോലത്തിലൊക്കെ ആക്കിയിട്ട് കൊടുക്കുന്ന ഉമ്മമാരുണ്ട്. രുചി ഒന്ന് തന്നെയാട്ടോ. നോക്കിയാ ബോള് പോലെ വന്നിട്ടില്ലേ. ഒന്നൊരു തുള്ളി വെള്ളം വരെ ചേർത്താണ്ട് അരച്ചിട്ടെടുത്തതാണ്. അത് നല്ലോണം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ കോരി മാറ്റാം. ഇത് നോക്കിയാൽ നല്ല രസമല്ലേ കാണാൻ. ഇത് ഇതേപോലെ ഉണ്ടാക്കും. പിന്നെ കുഞ്ഞി കലത്തപ്പം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സെയിം കൂട്ടന്നെയാണ് കുഞ്ഞി കലത്തപ്പം എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ നെയ്യിൽ പരത്തിയിട്ട് കലത്തപ്പം പോലെ നെയ്യപ്പം പോലെ വെള്ള കളറിൽ ചുട്ടിട്ടെടുക്കുന്നതാണ്. ഇത് ഇങ്ങനെ ബോള് രൂപത്തിൽ ഇതാകുമ്പോൾ പെട്ടെന്ന് പണി തീരും. ഗർഭിണികൾ മധുരം ആഗ്രഹിച്ച് നടക്കുന്ന ഗർഭിണികൾക്കെല്ലാം ഇത് നല്ലൊരു സ്വീറ്റാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ വേറെ നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.